ഇസ്രായേൽ ലോകത്തിൻ്റെ അത്ഭുതങ്ങളിൽ അത്ഭുതമായ രാജ്യം. ഈ കുഞ്ഞൻ രാജ്യം മിഡിൽ ഈസ്റ്റിൻ്റെ ഐശ്വര്യമാണ്, ലോകത്തിൻ്റെ തന്നെ ഐശ്വര്യമാണ്. വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം എഴുതിയിരിക്കുന്നു, അവർ ലോകത്തിൻ്റെ അനുഗ്രഹമാണെന്ന്. അതെ, അവർ ലോകത്തിൻ്റെ അനുഗ്രഹമാണ്. ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും വൈവിധ്യം തെളിയിച്ചിട്ടുള്ള ഒരു കൂട്ടം ജനം. ഏകദേശം ഒരു കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള, കേരളത്തിൻ്റെ പകുതിയോളം മാത്രം വലിപ്പമുള്ള ഒരു കുഞ്ഞൻ രാജ്യം. അവർ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ തങ്ങളുടെ കയ്യൊപ്പ് എന്നേ അവർ ചാർത്തിക്കഴിഞ്ഞു. അവർക്ക് യുണീക്കായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇന്നയോളമുള്ളത്. ലോക പൈതൃക പട്ടികയിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അവർ എല്ലാ തരങ്ങളിലും മറ്റേതൊരു രാജ്യത്തെ അപേക്ഷിച്ചും മികച്ച മികച്ച രീതിയിലുള്ള ഒരു ജനതയാണ് ഇസ്രായേൽ. അവർ തങ്ങളുടെ പാടവം, അവർ തങ്ങളുടെ എല്ലാ കഴിവുകളും ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള രാജ്യമാണ്. എണ്ണത്തിൽ കുറവാണെങ്കിലും അവർ ലോകത്തിന് നൽകിയിരിക്കുന്ന സംഭാവന എന്ന് പറയുന്നത് വളരെ വലുതാണ്. നൊബേൽ പ്രൈസിൻ എൻ്റെ പന്ത്രണ്ട് ശതമാനത്തോളം ഇസ്രായേൽ ജനത്തിൻ്റെ പേരിലുള്ളതാണ്. പുതിയ പുതിയ അത്യാധുനിക കണ്ടുപിടുത്തങ്ങൾ, ടെക്നോളജിക്കലി അവർ വളരെയധികം മുന്നിലാണ്. ലോക സമ്പദ്ഘടനയുടെ ചക്രം അതിൻ്റെ വാതായനം തുറന്നിട്ടാൽ നമുക്കറിയാം അത് ഇസ്രായേലിലേക്ക് നീണ്ടു കിടക്കുന്നു എന്ന്. അങ്ങനെ എല്ലാ മേഖലകളിലും തങ്ങൾ ആരെന്ന് അവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനി സൈനികപരമായിട്ടുള്ള അവരുടെ കഴിവുകളിലും സാങ്കേതിക മികവുകളിലും നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ആ രാജ്യം ചുറ്റും കിടക്കുന്ന എല്ലാ രാജ്യങ്ങളെക്കാട്ടിലും എത്രയോ ഘാതം മുന്നിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യുദ്ധം കൊണ്ടും ബുദ്ധി കൊണ്ടും ബുദ്ധി വൈഭവം കൊണ്ടും ജൂതനെ തോൽപ്പിക്കാൻ കഴിയത്തില്ല എന്ന് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇന്ന് ഞാൻ മറ്റൊരു ഒരു വിഷയത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. യുദ്ധം ബഹുമുഖങ്ങളിൽ നിന്നും ഇസ്രായേലിന് നേരെ കടന്നു വരുമ്പോൾ അതിനെ ചങ്കുറ്റത്തോടെ നേരിട്ടുകൊണ്ട് ശത്രുവിനെന്നും ഒരു ഭീഷണിയായും ശത്രുവിൻ്റെ ആശകൾക്ക് എതിരായി ശക്തമായ കോട്ട കെട്ടി നിൽക്കുന്ന ഒരു കരുത്തുറ്റ രാജ്യമാണ് ഇസ്രായേൽ. ആ യുദ്ധത്തിൻ്റെ നടുവിലും ലോകത്തിന് നൽകുന്ന പ്രതീക്ഷയുടെ കവാടം, അത് തങ്ങളിലേക്ക് ലോകത്തെ വലിച്ചടുപ്പിക്കുന്ന ഇസ്രായേലിൻ്റെ ഒരു മികവും കഴിവും നമുക്ക് പറഞ്ഞറിയിക്കാതിരിക്കാൻ കഴിയത്തില്ല. ഇപ്പോഴിതാ ലോകത്തിന് ഇസ്രായേലിൻ്റെ വക പുതിയൊരു സംഭാവനയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് ജനങ്ങൾ ഒഴുകുകയാണ് തൊഴിലിനായിട്ട്. തൊഴിലിന് വേണ്ടി തങ്ങളുടെ രാജ്യത്തിൻ്റെ കവാടം ഇസ്രായേൽ തുറന്നിട്ട് കൊടുക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റ് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളിലേക്കും ജനം പോകുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യപ്പെടുന്നു ഇസ്രായേലിലേക്ക് പോകുവാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം എന്നുള്ളത് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അധ്വാനിക്കുന്ന മുഴുവൻ പൈസയും തങ്ങളുടെ വീടുകളിൽ എത്തിക്കുവാൻ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തങ്ങളുടെ തൊഴിലാളികൾക്ക് അവസരം നൽകുന്നു. അവിടെ നിങ്ങൾ പണിയെടുത്താൽ ഒരു രൂപ പോലും അവിടെ ടാക്സായിട്ട് മുടക്കേണ്ടതില്ല. ഒരു രൂപ പോലും നിങ്ങൾ അവിടെ ചെലവഴിക്കേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെലവഴിക്കാം, അല്ലാതെ നിങ്ങൾ പൈസ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പേപ്പർ പ്രോസസ്സിങ് വളരെ സിമ്പിൾ, വളരെ വേഗത്തിൽ, കാത്തിരിപ്പുകളൊന്നുമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു വ്യക്തിക്ക് അവർ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇസ്രായേലിലേക്ക് ജോലിക്കായി പോകാവുന്നതാണ്. ഇപ്പോഴിതാ ഇസ്രായേൽ കൈ നിറയെ ജോലി, അതും കൃഷിയും നിർമ്മാണം, കുടിയേറ്റ് ഇങ്ങനെയുള്ള മേഖലകളിലെല്ലാം ഇസ്രായേൽ ഒരുപാട് തൊഴിൽ സാധ്യതകളാണ് ഇപ്പോൾ തുറന്നിട്ടിരിക്കുന്നത്. നമുക്ക് ബാംഗ്ലൂരിൽ നിന്നും ബാംഗ്ലൂർ റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ നിന്നുമുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ്. കർണാടകത്തിൽ നിന്നുള്ള വിദേശ തൊഴിൽ അന്വേഷകരുടെ ഇഷ്ട കേന്ദ്രമായിട്ട് ഇസ്രായേൽ മാറുന്നു. കർണാടകത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ യു പി ഗവൺമെൻറ് അയ്യായിരത്തോളം പതിനായിരത്തോളം തൊഴിലാളികളെയാണ് ഇതിനോടകം ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുന്നത്. ഇവിടെ ജൂതനെതിരെ വടിയും തടിയും എടുത്ത് ജൂതനെ നേരിടാൻ വേണ്ടിയിട്ട് പലരും തങ്ങളുടെ പൗരന്മാരെയും തങ്ങളുടെ അനുയായികളെയൊക്കെ പ്രചോദിപ്പിക്കുമ്പോൾ ജൂതൻ നൽകുന്ന അവസരങ്ങളെ മുതലാക്കിക്കൊണ്ട് തങ്ങളുടെ കുടുംബങ്ങളെ കെട്ടിപ്പടുക്കുവാൻ ഉള്ള ഒരു പ്രചോദനമാണ് യോഗി ഗവൺമെൻറ് തങ്ങളുടെ പൗരന്മാർക്ക് ഒരുക്കി കൊടുക്കുകയും അതിലൂടെ ഇസ്രായേലിലേക്ക് കടന്നുപോയി പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ മാസം ഒന്നര രണ്ട് ലക്ഷത്തോളം രൂപ സാലറി വാങ്ങി തങ്ങളുടെ കുടുംബത്തെ പോറ്റുന്നു. സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് വരുന്നത്. കർണാടക റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പി സി സി കൊടുത്ത സമയത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ് പി സി സിയോളം അവർ കൊടുത്തു ഇസ്രായേലിലേക്ക് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി. അത് കാണിക്കുന്നത് ഇസ്രായേലിലെ ഇസ്രായേലിലേക്കുള്ള ജനങ്ങളുടെ തൊഴിലിന് വേണ്ടി പോകാനുള്ള താല്പര്യമാണ്. പലരും പറയും യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ ഈ ഈ സ്ഥലത്തേക്കാണോ പോകുന്നതെന്നുള്ളത്. മറ്റൊരു രസകരമായൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രയേറെ യുദ്ധം ഇസ്രായേലിന് നേരെ ഇത്രയേറെ ആക്രമണങ്ങളുണ്ടായിട്ടും അവിടെ ഒരു വി ഒരു വിദേശ പൗരൻ പോലും മരിച്ചതായിട്ട് ഒരു കണക്കും സൂചിപ്പിക്കുന്നില്ല. കാരണം ആഭ്യന്തരമായിട്ടുള്ള സുരക്ഷ അവിടെ വളരെ ഹൈ ആണ്. ലോക ഹാപ്പിനെസ് ലിസ്റ്റിൽ ഇസ്രായേലിന് അഞ്ചാം സ്ഥാനമാണ്. നിങ്ങളതൊന്ന് ചിന്തിച്ചോണം. ഇത്രയൊക്കെ യുദ്ധം നടക്കുന്ന, ഇത്രയൊക്കെ പ്രശ്നം നടക്കുന്ന ഈ ഒരു രാജ്യത്തിന് ഹാപ്പിനെസ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനമാണ്. അവർ യുദ്ധവും യുദ്ധത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള തലവേദനകളൊക്കെ കണ്ട് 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 അവരിതിനോടെല്ലാം താതാത്മ്യം പ്രാപിച്ച് ഇതൊന്നും അവർക്കൊരു വിഷയമല്ല എന്നുള്ള, കാരണം അത്രയധികം മനക്കട്ടിയുള്ളൊരു ജനമാട്ടോ ഇസ്രായേലിൽ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ അവർക്ക് ആഭ്യന്തര സുരക്ഷ ഹൈ ആണ്. ഒരു മിസൈൽ അറ്റാക്ക് വരുവാണെങ്കിൽ സൈറൻ കൃത്യമായിട്ട് മുഴങ്ങുന്നു, ജനം ബങ്കറിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് അവർ വരുന്നു, അവരവരുടെ ജോലിക്ക് വേണ്ടി പോകുന്നു. ആരും പേടിച്ച് വിറച്ച് അവിടെ എവിടെയും ഇരിക്കുന്നില്ല. അതവർ പ്രത്യേകമായൊരു വിഷയമാണ്. അപ്പോൾ മറ്റ് പല രാജ്യങ്ങളിലേക്ക്, ഇപ്പോൾ യു കെ, ഓസ്ട്രേലിയ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ജനങ്ങൾ പോകുന്നത് കുറച്ച് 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 കുറയുമ്പോൾ ഇസ്രായേലിലേക്കുള്ള ഇങ്ങനെയുള്ള തൊഴിൽ തൊഴിൽ അന്വേഷിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അതിന് കുറേ കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ്റും തമ്മിലൊരു ഒരു ടൈഅപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈഅപ്പ് ഇപ്പോൾ ഏകദേശം ഫ്രീ ആയിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഇസ്രായേലിലേക്ക് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിൻവാതിൽ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുവാണെങ്കിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ചെറു ചെറിയ ചുരുങ്ങിയ പ്രോസസ്സിംഗ് ഫീ ഒക്കെ കൊടുത്തുകൊണ്ട് ഇവിടുന്ന് ആൾക്കാർക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ചോണേ, പല രാജ്യങ്ങളും യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ക്ഷീണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് വളരുകയാണ്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ലോകത്തിന് അതൊരിക്കലും മനസ്സിലാവുന്നില്ല. ഇസ്രായേൽ എപ്പോഴൊക്കെ യുദ്ധം ചെയ്താലും അവർ വികസിച്ചുകൊണ്ടിരിക്കുക, അവരുടെ ലാൻഡ് വികസിക്കുക, അവർക്കൊരു ക്ഷീണവും വരുന്നില്ല, അവർക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ എവിടെയും കാണുന്നില്ല. ഇപ്പോൾ റഷ്യ യുക്രൈൻ വാറി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, റഷ്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ റഷ്യ ഒരു സൈഡ് തളർന്ന അവസ്ഥയിലാണ്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ സമ്പൂർണ്ണമായി തകർ തളർന്ന, എല്ലാ മേഖലകളും തളർന്ന, യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ ഓരോ ഘട്ടം ഘട്ടമായി വളരുകയാണ്. അത് ഇസ്രായേൽ ജനിച്ചു വീണ, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ രാജ്യം ജനിച്ചു വീണപ്പോൾ തൊട്ട് അവർ യുദ്ധം നേരിടുന്നു, യുദ്ധത്തിനെതിരെ പ്രതിരോധം തീർക്കുന്നു, യുദ്ധത്തിൽ അവർ ജയിക്കുന്നു, ശത്രുക്കൾ അവരുടെ മുമ്പിൽ മുട്ടിടിച്ചു പോകുന്നു, ശത്രുക്കൾ പിന്മാറുന്നു, ശത്രുക്കളുടെ ഭൂമി കൈ അവർ പിടിച്ചടക്കുന്നു. യുദ്ധം ചെയ്ത് പിടിച്ചടക്കിയൊക്കെ കഴിഞ്ഞാൽ യുദ്ധം ചെയ്ത് ചെയ്ത് പിടിച്ചടക്കുന്നവന് സ്വന്തമാണ് ഭൂമി. എന്നിട്ടും അത് വിട്ടുകൊടുക്കുന്നു, പിന്നെയും യുദ്ധത്തിന് വരുന്നു, അതേ ആൾക്കാരുടെ ഭൂമി തന്നെ പിടിച്ചെടുക്കുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാശ്ചര്യം തന്നെയല്ലേ? യുദ്ധം എന്താണെന്ന് പോലും, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ വേണ്ടുന്ന പോലും ഇല്ലാത്ത സമയത്തും ഇസ്രായേൽ യുദ്ധം ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വന്നവരെ ആക്രമിച്ചു. ഈ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ട് പിന്നോട്ടോടിയതല്ലാതെ ഇസ്രായേൽ ഒരിക്കലും മുട്ടിടിച്ച് മുട്ടുമടക്കി നിന്നിട്ടില്ല. അപ്പോൾ ഈ യുദ്ധത്തിൻ്റെ ഇടയിലും ലോകത്തിന് ഇസ്രായേൽ നൽകുന്നത് ഒരുപാട് പ്രതീക്ഷകളാണ്. ഇനിയിപ്പോൾ നമുക്കറിയാം, ഗാസ ഇനി പുനഃസൃഷ്ടിക്കണം. വെസ്റ്റ് ബാങ്കിൻ്റെ ചില മേഖലകളിൽ പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ ഡെവലപ്മെൻറ്റുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി ലെബനൻ്റെ ഭാഗത്തും സിറിയയുടെ ഭാഗത്തുമൊക്കെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വരുന്നു. അപ്പോൾ ഒരുപാട് ചാൻസാണ്, ഒരുപാട് ചാൻസ്. കോവിഡിന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇസ്രായേലിലെ അഗ്രികൾച്ചർ മേഖലയിൽ ഒരുപാട് ഇന്ത്യക്കാരാണ് തൊഴിലെടുക്കുന്നത്. വിവിധ മേഖലകളിൽ തൊഴിലെടുക്കുന്നുണ്ട്. ഒപ്പം അഗ്രികൾച്ചർ കൺസ്ട്രക്ഷൻ മേഖലകളിലൊക്കെ ഒരുപാട് റിക്രൂട്ട്മെൻറ്റുകൾ അതിവേഗത്തിൽ നടക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായ ഏജൻസികളെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. ഇന്ത്യയിൽ ഒരുപാട് നല്ല നല്ല ഏജൻസികളുണ്ട്. അവർ ത്രൂ നിങ്ങൾക്ക് ഇസ്രായേലിലേക്ക് ട്രൈ ചെയ്യാം. മികച്ച വരുമാനം ലഭിക്കുന്നു. മികച്ച രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ്. വിദേശ പൗരന്മാരെ, ജോലിക്കാരെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നൊരു രാജ്യം കൂടിയാണ് ഇസ്രായേൽ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫ്രീഡമാണ്. നിങ്ങൾക്ക് ഫ്രീഡം എൻജോയ് ചെയ്യാം.
നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു തടസ്സങ്ങളുമില്ല. വളരെ നന്നായിട്ട് ജോലി ചെയ്ത് വളരെ മികച്ച രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഈ യുദ്ധത്തിൻ്റെ നടുവിലും ഇസ്രായേൽ ഒരുപാട് തൊഴിലവസരങ്ങളാണ് നൽകുന്നത്. ആ തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിലൂടെ ഒരുപാട് കുടുംബങ്ങൾ ഐശ്വര്യത്തിലേക്കും നന്മയിലേക്കും പോകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണും വരെ ബൈ.